പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ആശാ പ്രവർത്തകർ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ആശാ workers union C I T U Wandoor block കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. സർവേ നടത്തുന്നതിനുള്ള ശൈലി ആപ്പ് ഉപയോഗിക്കുന്നതിന് ടാബും ഒരാൾക്ക് ഇരുപത് രൂപ വീതം ഇൻസെന്റീവും ആറുമാസ സമയവും അനുവദിക്കുക, ഉത്സവബത്ത അയ്യായിരം രൂപ അനുവദിക്കുക, ഓണറേറിയം പതിനയ്യായിരം രൂപയാക്കുക, പെൻഷൻ പ്രായം അറുപത്തഞ്ച് വയസ്സും പിരിയുമ്പോൾ അഞ്ച് ലക്ഷം രൂപയും പെൻഷൻ അയ്യായിരം രൂപയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു March. C I T U ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഫണ്ടുകൾ അനുവദിക്കുകയോ അത് നടപ്പിലാക്കുന്ന ഈ തൊഴിലാളികളെ സംബന്ധിച്ച് പരിശോധിക്കാനോ അവർക്ക് ന്യായമായ വേതനം യഥാസമയം ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ യഥേഷ്ടം പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കേന്ദ്ര ഭരണകൂടം തുടർച്ചയായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ന്യായമായും ആവശ്യപ്പെടുന്ന ഈ ശൈലി ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ കുടുംബത്തിലും പോയി തന്റെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട്, താൻ കയറ്റുന്ന നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഓരോ വീട്ടിലെയും അഞ്ചോ ആറോ ആളുകളാണെങ്കിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള, അല്ലേ, മുപ്പത് വയസ്സിന് മുകളിലുള്ള ഓരോ അംഗങ്ങളുടെയും കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവർക്കുള്ള രോഗങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ ആപ്പ് വഴി പിന്നെ സെൻഡ് ചെയ്തുകൊണ്ട് അതിന്റെ പ്രത്യേകമായ ഡാറ്റകൾ ശേഖരിച്ച് നിശ്ചിത ദിവസത്തിനകം നമ്മുടെ ഭരണകൂടത്തിന് കൊടുക്കണമെന്ന ആജ്ഞയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളുടെയും ഫോണിന്റെ അവസ്ഥ എന്താണ്? ഓരോ ആളുകളും അവനവന്റെ ഫോണുകൾ എല്ലാ ഗ്രൂപ്പുകളും എല്ലാ സംവിധാനങ്ങളുമൊക്കെ നിറഞ്ഞ് ഫോൺ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ വലിച്ചെറിയേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ ആശാവർക്കർമാരുടെ സ്വന്തം ഫോണ് ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം പണത്താൽ നെറ്റ് കയറ്റിക്കൊണ്ട് ഈ സംവിധാനം ഒരുക്കി തരണമെന്ന് ഭരണകൂടം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇവർക്ക് പ്രത്യേകമായ സംവിധാനം വേണം. മിനിമം ഒരു ടാബെങ്കിലും ഇവർക്ക് ലഭിച്ചുകൊണ്ട് ആ ടാബിൽ ആവശ്യമായ ഡാറ്റകൾ ശേഖരിച്ചുകൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിശ്ചിത സമയം വേണം. ദീർഘകാലം ഒരു ആറു മാസമെങ്കിലും ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുഴുവൻ ജനങ്ങളെയും ഡാറ്റകൾ ശേഖരിച്ചയക്കണമെങ്കിൽ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ രണ്ട് അഞ്ചു പേരുണ്ടെങ്കിൽ രണ്ടുപേരവിടെ ഉണ്ടാവും. മൂന്ന് പേര് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ വരുന്നതുവരെ കാത്തിരിക്കാൻ കഴിയില്ല. അപ്പൊ വീണ്ടും ആ മൂന്നാളുകളെ കാണുന്നതിന് വേണ്ടി വീണ്ടും ആ വീട്ടിൽ പോകേണ്ട അവസ്ഥ. അങ്ങനെ ദൈനംദിന ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ആ വീടുകളിൽ തുടർച്ചയായി പല വട്ടങ്ങളിലും പോവുകയും കൊണ്ട് തന്നെ ഈ നിശ്ചിത സമയത്തിനകം ഈ ശൈലി ആപ്പ് പൂർത്തീകരിച്ചു കൊടുക്കാൻ ഈ തൊഴിലാളികളെ സംബന്ധിച്ച് പ്രയാസമുണ്ട് എന്ന് കാണേണ്ടതുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലുകൾ സി ഐ ടി യൂണിയൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സിന്ധു സോളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി പി ആയിഷ, പി ഇന്ദിര, കവിത, പി ജസ്ന എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് ലക്ഷ്മി തിരുവാലി, മാനിഷ കാളികാവ്, ബിന്ദു തുവ്വൂർ, റംല ബീഗം വണ്ടൂർ, ഇന്ദിര തൃക്കലങ്ങോട്, പ്രമീള ചാലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.